അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സെക്സ് ചാറ്റും പുറത്തായി. 2020 മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തി വന്ന സെക്സ് ചാറ്റാണ് ഒരു യുവതി പുറത്ത് വിട്ടിരിക്കുന്നത്. ആ സെക്സ് ചാറ്റ് politicskerala പ്രേക്ഷകർക്ക് കാണാം. സുഖമാണോ എന്ന് ചോദിക്കുന്നു, അശ്ലീലപരമായ കാര്യങ്ങൾ ചോദിക്കുന്നു. രാഹുലിനോട് നിങ്ങൾ എൻ്റെ അനിയനെ പോലെയാണെന്ന് പറഞ്ഞ് യുവതി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. രാഹുല് വിടുന്നില്ല. ഞാൻ അത്ര അനിയനൊന്നുമല്ല, ഞാൻ കരുത്തുറ്റ യുവാവാണെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഞരമ്പ് രോഗിയുടെ ലക്ഷണങ്ങളൊക്കെയുള്ള സെക്സ് ചാറ്റാണ് പുറത്ത് വന്നിരിക്കുന്നത്. അത് എക്സ്ക്ലൂസീവായി തന്നെ politicskerala പുറത്തുവിടുന്നു. ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെയാണ് ഈ സെക്സ് ചാറ്റ് ഇയാൾ നടത്തിയത്. സെക്സ് ചാറ്റ് നടത്തിയതിന് പിന്നാലെ ഇയാൾ യുവതിയെ കിടപ്പറയിലേക്ക് ക്ഷണിക്കുകയും ഒക്കെ ചെയ്തു. ആ യുവതി ഇയാളെ ലോഗൗട്ട് ചെയ്ത് ഇയാളെ ബ്ലോക്ക് ചെയ്ത് മടങ്ങിപ്പോയി. ആ യുവതിയാണ് ഇപ്പോൾ സെക്സ് ചാറ്റ് പുറത്ത് വിട്ടിരിക്കുന്നത്. ആ ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടാണ് politicskerala പ്രേക്ഷകർക്കായി കാണിക്കുന്നത്. കുഞ്ഞനിയനെന്ന് യുവതി പറയുമ്പോൾ അങ്ങനെ അനിയനൊന്നുമല്ല, താൻ മുതിർന്ന നേതാവാണെന്ന് ഞരമ്പ് രോഗിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. വല്ലാത്തൊരു ഗതികേടിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവ് അധപതിച്ചിരിക്കുന്നത്. വല്ലാത്തൊരു ഗതികേടിലേക്ക്. സോഷ്യൽ മീഡിയയുടേതായ കാലത്ത് എല്ലായിടത്തും കണ്ണും കാതും ഉണ്ടാകുമെന്ന് ഈ യുവ നേതാവ് അറിയണമായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സോഷ്യൽ മീഡിയയുടെ കാലത്ത് എല്ലായിടത്തും കണ്ണും കാതും ഉണ്ടാകും. എല്ലാവരും കണ്ണും കാതും കൂർപ്പിച്ചിരിക്കും. ഇതൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാകാതെ പോയത്. പല നേതാക്കളും മനസ്സിലാകാതെ പോയതും ഇതുതന്നെയാണ്. പല സെലിബ്രിറ്റികളും മനസ്സിലാകാതെ പോയത് ഇതുതന്നെയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ പൂഴ്ത്തിവെച്ച സ്റ്റോറികൾ ഇപ്പോൾ അവർ തന്നെ പുറത്തുവിട്ട് തുടങ്ങിയിരിക്കുന്നു. സോഷ്യൽ മീഡിയ വഴി, യൂട്യൂബ് ചാനൽ വഴി, ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ് രാഹുലിൻ്റെ ഈ വൃത്തികേടുകൾ പുറത്തു വന്നത്. ഇപ്പോൾ അത് മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ പൂഴ്ത്തിവെച്ച ഒരു സ്റ്റോറി യൂട്യൂബ് ചാനൽ വഴി പുറത്തു കൊണ്ടുവരാൻ സാധിച്ചതിൽ സോഷ്യൽ മീഡിയയ്ക്ക് അഭിമാനിക്കാം. സോഷ്യൽ മീഡിയയുടെ കരുത്താണ് ഇവിടെ വ്യക്തമാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ അശ്ലീല ചാറ്റ് തൻ്റേതല്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. തൻ്റേതല്ലാതെ പിന്നെ എങ്ങനെ ചാറ്റ് വരും എന്ന ചോദ്യം ബാക്കി. ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെയൊക്കെയാണ് ചാറ്റ് ചെയ്തിരിക്കുന്നത്. ആ യുവതി ഇയാളുടെ കിടപ്പറയിലേക്കുള്ള ക്ഷണം നിരസിക്കുന്നതെല്ലാം ഈ ചാറ്റിൽ കാണാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയൊരു ആപ്പിലേക്കാണ് പോയിരിക്കുന്നത്, വലിയൊരു ആപ്പിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സെക്സ് ചാറ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ടു. മാത്രമല്ല, അയാൾക്ക് MLA സ്ഥാനവും നഷ്ടപ്പെടുന്ന സ്ഥിതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. വൻപിച്ച പ്രക്ഷോഭങ്ങൾ തന്നെ ഇയാൾക്കെതിരെ ഉണ്ടാകും. ഇടതുപക്ഷം കോൺഗ്രസിനെതിരെ അടിക്കാനുള്ള നല്ലൊരു വടിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റും. സതീശനും ആപ്പിലായിരിക്കുകയാണ്. കാരണം മുൻ പത്രപ്രവർത്തകയായ ഇപ്പോൾ നടിയായ ആ പെൺകുട്ടി സതീശനുമായും മറ്റ് കോൺഗ്രസ് നേതാക്കളുമായും നല്ല ബന്ധം പുലർത്തുന്ന പെൺകുട്ടിയാണ്. അവരാണ് രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അവർ നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞില്ല എങ്കിലും എല്ലാവർക്കും മനസ്സിലായി അത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന്. അതോടുകൂടിയാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. കൗമുദി യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ്, കൗമുദി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എന്തായാലും who CARES എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്ക് അയാൾക്ക് തന്നെ വിനയായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പറയുന്നത് ആ നടി തൻ്റെ നല്ല സുഹൃത്താണെന്നാണ്. സുഹൃത്തിനോടാണോ കിടപ്പറയിലേക്ക് വരാൻ ക്ഷണിക്കുന്നത് എന്ന ചോദ്യം ബാക്കിയാവുന്നു. ഇപ്പോൾ ദാ മറ്റൊരു യുവതിയുടെ വെളിപ്പെടുത്തലാണ് ദാ ഈ സ്ക്രീൻഷോട്ടായി വന്നിരിക്കുന്നത്. ആ യുവതിയെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ബന്ധത്തിന് ക്ഷണിച്ചു. അവരെ വശീകരിക്കാൻ നോക്കി. ഇതൊക്കെ വശീകരിക്കാൻ നോക്കി എന്നൊക്കെ പറയുന്ന പഴയ പ്രയോഗമാണ്. അവരെ ട്രാപ്പ് ചെയ്യാൻ നോക്കി, അതാണ് പുതിയ ഒരു പ്രയോഗം. ട്രാപ്പ് ചെയ്യാൻ നോക്കി, അവർ ബ്രേക്കപ്പ് പറഞ്ഞങ്ങ് പോയി. എന്തായാലും ഇപ്പോൾ അവർ കൃത്യസമയത്ത് തന്നെ അത് വിട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ കുരുക്കിലേക്ക്.